ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആറാം ഘട്ട പോളിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു ഘട്ടം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ജൂൺ ജൂൺ ഒന്നിന് അവസാനഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാവുകയാണ്. നാലാം തീയതിയാണ് വോട്ടെണ്ണൽ. ഇത്തവണ അൻപത്തിയെട്ട് സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. രാഷ്ട്രീയ നിരീക്ഷകരെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പൊതുവെ ബി ജെ പി അനുകൂലമായി ബി ജെ പി ജയിക്കും എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ബി ജെ പിയെ ശക്തമായി വിമർശിച്ചിരുന്ന രാഷ്ട്രീയ വിമർശ പണ്ഡിതനായിരുന്നു അല്ലെങ്കിൽ വിശകലന വിദഗ്ധനായിരുന്നു യോഗേന്ദ്ര യാദവ്. അദ്ദേഹം ഒരുപക്ഷെ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നൂറ് സീറ്റ് കുറയുമെന്നാണ് പ്രതി അദ്ദേഹം പ്രവചിച്ചതെങ്കിലും ബി ജെ പിക്ക് സീറ്റ് കൂടുകയാണ് ഉണ്ടായത്. പക്ഷേ ഇത്തവണ അദ്ദേഹം ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടില്ലെന്നാണ് ആദ്യമൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറയുന്നത് ബി ജെ പിക്കും സഖ്യകക്ഷികൾക്ക് കൂടി ഭൂരിപക്ഷം ഉണ്ടാവും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഇതിനാസ്പദമാക്കിയത് അല്ലെങ്കിൽ ഇങ്ങനെയൊരു വിശകലനത്തിലേക്ക് എത്താൻ ബി ജെ പി വിരുദ്ധ ചേരിയെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ അനുകൂലിക്കുന്ന അവർക്ക് ഇങ്ങനെയൊരു പ്രചരണം നടത്താനുണ്ടായ പ്രധാനമായ കാര്യങ്ങൾ ഒന്ന്, ഒന്നും രണ്ടും ഘട്ട പോളിങ്ങിൽ വോട്ടിംഗ് ശതമാനം കുറവായിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തേത്, ഇതേ തുടർന്ന് ഇതിനെക്കുറിച്ചുള്ള വിശകലനങ്ങളൊക്കെ വന്ന സമയത്ത് പോളിങ്ങിനകത്ത് ഉള്ള കുറവിനെ ഒരു ചർച്ചാ വിഷയമാക്കി മാറ്റിയ സമയത്ത് അതുകൊണ്ട് തന്നെ സെൻസെക്സിൻ്റെ ഇടിവും വലിയൊരു വാർത്തയായിട്ട് മാറി. പക്ഷേ ഇപ്പോൾ സ്ഥിതിഗതികൾ വീണ്ടും മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കാരണം വീണ്ടും പോളിംഗ് കൂടിക്കഴിഞ്ഞു. സെൻസെക്സ് പതിവ് പോലെ തിരിച്ച് ഉയർന്നിരിക്കുകയാണ്, മുമ്പത്തേക്കാൾ ഉയർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിദ വിശകലന വിദഗ്ധരൊക്കെ തന്നെ ബി ജെ പിക്ക് സാധ്യതകൾ കൽപ്പിച്ചിരുന്നവരല്ല, മറിച്ച് ബി ജെ പിക്ക് സാധ്യതകൾ കുറവാണെന്ന് പറഞ്ഞ ആളുകളൊക്കെ തന്നെ തിരിച്ചു പറയാൻ തുടങ്ങി. മാധ്യമങ്ങളും ആ തരത്തിലുള്ള വാർത്തകളൊന്നും തന്നെ ഇപ്പോൾ കാര്യമായിട്ട് കൊടുക്കുന്നില്ല. എന്തു തന്നെ ആയാലും അൻപത്തിയെട്ട് സീറ്റുകളിലേക്കാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ ഓരോ സംസ്ഥാനത്തിൻ്റെയും പ്രത്യേകതകൾ നമുക്ക് കാണാനും കഴിയും. ഇത്തവണ ജാർഖണ്ഡിലെ നാല് സീറ്റിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ആറാം ഘട്ടത്തിൽ. അതേപോലെ ഒഡീഷയിലെ ആറ് സീറ്റ്, ഡൽഹിയിലെ ഏഴ് സീറ്റ്, ഉത്തർപ്രദേശിലെ പതിനാല് സീറ്റ്, ബീഹാറിലെ എട്ട് സീറ്റ്, ബംഗാളിലെ എട്ട് സീറ്റ്, കാശ്മീരിലെ ഒരു സീറ്റ്, ഹരിയാനയിലെ പത്ത് സീറ്റ്. ഈ സീറ്റുകളിലേക്കാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അങ്ങനെ അൻപത്തിയെട്ട് സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പക്ഷേ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇന്ത്യയിലെ ബി ജെ പിയിൽ നിന്ന് ഭരണം പിടിക്കാൻ പോകും എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിന് ഈ അൻപത്തെട്ട് സീറ്റിൽ ഒരു സീറ്റ് പോലും സിറ്റിംഗ് സീറ്റില്ല എന്നുള്ളതാണ് ഒരു സവിശേഷമായ കാര്യം. അതായത് പ്രധാനമായ മേഖലകളിലൊക്കെ തന്നെ കോൺഗ്രസ് ഏതാണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ നാമാവശേഷമായതാണ് എന്നുള്ളതാണ് ഒരു സൂചന. ഡൽഹിയിലാണെങ്കിൽ ഇപ്പോൾ അവർ ആം ആദ്മി പാർട്ടിയുമായിട്ടാണ് സഖ്യം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പോലും സ്വന്തം പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ കഴിയാത്ത അവസരമുണ്ടായിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഓരോ സംസ്ഥാനങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് പത്ത് സീറ്റുള്ള ഹരിയാന, ഈ പത്ത് സീറ്റിലും കഴിഞ്ഞ തവണ ബി ജെ പിയാണ് ജയിച്ചിരുന്നത്. പക്ഷേ ഇത്തവണ ബി ജെ പിക്ക് സാധ്യതകൾ കുറവാണ്, അല്ലെങ്കിൽ പത്ത് സീറ്റ് കിട്ടില്ല എന്ന് തന്നെയാണ് പൊതുവെ വിശകലനം. അതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കർഷക സമരമാണ്. ഹരിയാന വലിയൊരു കർഷക കേന്ദ്രമാണ്. ഹരിയാനയിലെ ഭൂരിഭാഗം ആളുകളും കൃഷിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ കർഷക സമരം ബി ജെ പിക്ക് എതിരായിട്ടാണ് വരിക എന്നുള്ളതാണ് ഒരു വിശകലനം. രണ്ടാമത്തേത്, ഗുസ്തി താ ബി ജെ പിയുടെ എം പി ആയിരുന്ന ബ്രജ്ഭൂഷൺ ശരൺ സിംഗ്, അദ്ദേഹം ഗുസ്തി ഫെഡറേഷൻ പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹം ഗുസ്തി താരങ്ങളുമായിട്ടുള്ള ചില തർക്കമുണ്ട്, ലൈംഗിക പീഡന കേസുകൾ വരെ അതിനകത്ത് ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ താരങ്ങളൊക്കെ ഹരിയാനക്കാരാണ്. ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് യു പിക്കാരനാണ്. യു പിയിൽ ആ ആ ഭാഗത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പക്ഷേ ഹരിയാനയിൽ ഇപ്പോഴും അതിനെ ബി ജെ പിയെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന് അതേപോലെ തന്നെ മറ്റൊരു കാര്യം, ബി ജെ പി വിരുദ്ധരായിട്ടുള്ള അല്ലെങ്കിൽ ബി ജെ പിക്ക് എതിരായിട്ട് ആരോപിക്കപ്പെടുന്നത് ഭരണവിരുദ്ധ വികാരമുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഹരിയാനയിൽ ബി ജെ പിയാണ് ഭരിക്കുന്നത്, ഭരണവിരുദ്ധ വികാരമുണ്ട്. അതുകൊണ്ട് ബി ജെ പി തന്നെയാണ് മനോഹർലാൽ ഖട്ടറിനെ, ബി ജെ പി മുഖ്യമന്ത്രിയായ മനോഹർലാൽ ഖട്ടറിനെ മാറ്റിയിട്ട് സൈനിയെ മുഖ്യമന്ത്രിയാക്കിയത്. അത് ഭരണവിരുദ്ധ വികാരം കൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. ഏതായാലും പത്ത് സീറ്റിൽ രണ്ട് സീറ്റിൽ കടുത്ത മത്സരം തന്നെയാണ് നടക്കുന്നത്. ഒന്ന് ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ മകൻ മത്സരിക്കുന്ന സീറ്റാണ്. അവിടെയും കഴിഞ്ഞ വർഷം കാര്യമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. അതേസമയത്ത് ബാക്കി എട്ട് സീറ്റിലും ബി ജെ പിക്ക് മുപ്പത് ശതമാനത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് കാര്യം. അപ്പം ഈ തരത്തിലുള്ള പ്രതികൂല ഘടകങ്ങളൊക്കെ തന്നെ ഈ ഭൂരിപക്ഷത്തെ മറികടക്കാൻ കഴിയുമോ എന്നുള്ളതിനകത്തൊരു സംശയമുണ്ട്. പത്ത് സീറ്റിൽ എട്ട് സീറ്റിൽ മാത്രമാണ് ഭൂരിപക്ഷം കുറവുള്ളത്. ബാക്കി രണ്ട് സീറ്റിൽ മാത്രമാണ് ഭൂരിപക്ഷം കുറവുള്ളത്. എട്ട് സീറ്റിലും മൂന്ന് ലക്ഷത്തിലധികം വോട്ടിൻ്റെ അല്ലെങ്കിൽ മുപ്പത് മുപ്പത് ശതമാനത്തോളം വോട്ടിൻ്റെ വ്യത്യാസമാണ് രണ്ട് മുന്നണികൾക്കും തമ്മിലുണ്ടായിരുന്നത്. പിന്നെ ബി ജെ പിയുടെ ഒരു ഘടകകക്ഷി മാറിപ്പോയിട്ടുണ്ട്. ഇങ്ങനെയുള്ളതാണ് ഹരിയാനയിലെ കാലാവസ്ഥ. പക്ഷേ പരമാവധി ഒരു മൂന്നോ നാലോ സീറ്റ് വരെ പ്രതിപക്ഷത്തിന് കിട്ടാൻ സാധ്യതയുള്ളൂ. ആറ് സീറ്റ് വരെ ബി ജെ പിക്ക് ഉറപ്പാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ, പൊതുവെ നിഷ്പക്ഷരായിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ പറയുന്നത്. ഇനി അടുത്തത് ബംഗാൾ പരിശോധിക്കുകയാണെങ്കിൽ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിൻ്റെ മൂന്ന് സിറ്റിംഗ് സീറ്റുകൾ, ഒന്ന് ഘട്ടൽ, ഒന്ന് തുംലുക്, ഒന്ന് കാന്തി. ഈ മൂന്നും ബി ജെ പി നേതാവ് സുവേന്ദു അധികാരിക്ക് കാര്യമായ സ്വാധീനമുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ ഇതിൽ ഘട്ടലിൽ തുംലുക്കിലും കാന്തിയിലും തൃണമൂൽ കോൺഗ്രസുമായാണ് മത്സരം. കാന്തിയിൽ മത്സരിക്കുന്നത് സുവേന്ദു അധികാരിയുടെ സഹോദരനായ സൗമ്യേന്ദു അധികാരിയാണ്. തുംലുക്കിലാണെങ്കിൽ, തുംലുക്കാണ് നന്ദിഗ്രാമൊക്കെ ഉൾപ്പെടുന്ന സ്ഥലം. ഈ തുംലുക്കിലാണെങ്കിൽ അഭിജിത്ത് ഗംഗോപാധ്യായ, ഹൈക്കോടതി ജഡ്ജിയായിരുന്ന അഭിജിത്ത് ഗംഗോപാധ്യായാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. ഈ മൂന്ന് സീറ്റിലും മാറിയ കാലാവസ്ഥയിൽ തൃണമൂലിൽ നിന്ന് ബി ജെ പി സീറ്റ് തിരിച്ചു പിടിക്കും എന്നുള്ളതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കാരണം പല ഇഷ്യൂസും പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിക്കെതിരായിട്ടുള്ളൊരു ജനവികാരമുണ്ട്. പശ്ചിമ ബംഗാളിലെ ഈ എട്ട് മണ്ഡലങ്ങൾ ഏതാണ്ട് ഒരു തെക്കൻ തെക്ക് പടിഞ്ഞാറൻ ബംഗാളിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഈ ഏതാണ്ട് ഈ എട്ട് മണ്ഡലങ്ങളും. ജംഗൽ മഹൽ ഏരിയ എന്നാണ് ഇതിനെ പൊതുവെ അറിയപ്പെടുന്നത്. നേരത്തെ തന്നെ നക്സലേറ്റുകളുടെയൊക്കെ സ്വാധീനമുണ്ടായിരുന്ന പ്രദേശമാണ്. അതുപോലെ തന്നെ കുർമി സമരം, ഒ ബി സിയിൽ നിന്ന് എസ് ടി സ്റ്റാറ്റസ് കിട്ടാൻ വേണ്ടി കുർമികൾ സമരം നടത്തിയ സ്ഥലമാണിത്. പുരുളിയ, ജാർഗ്രാം, മേദിനിപൂർ, ബംഗുര, ബിഷ്ണുപൂർ എന്നീ അഞ്ച് മണ്ഡലങ്ങളാണ് ഈ തൃണമൂൽ കോൺഗ്രസ് കൈവശം വെച്ചിരിക്കുന്നത്. ക്ഷമിക്കണം, ബി ജെ പി കൈവശം വെച്ചിരിക്കുന്നത്. ഈ അഞ്ച് മണ്ഡലങ്ങളും ബി ജെ പി നിലനിർത്തുകയും തൃണമൂൽ കോൺഗ്രസിൻ്റെ മൂന്ന് മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്യുമെന്നാണ് തൃണമൂൽ ബി ജെ പി നേതാക്കൾ അവകാശപ്പെടുന്നത്. പക്ഷേ തൃണമൂൽ സ്വാഭാവികമായിട്ടും മറിച്ചുള്ള അവകാശവാദ പ്രകടനമാണ് തൃണമൂൽ നടത്തുന്നത്. ഇതാണ് ബംഗാളിലെ ഒരു സ്ഥിതി. ഈ മണ്ഡലങ്ങളിൽ പ്രത്യേകിച്ച് സി പി എമ്മിനും അതേപോലെ തന്നെ കോൺഗ്രസിനും വളരെ കാര്യമായ സ്വാധീനങ്ങളൊന്നും ഈ എട്ട് മണ്ഡലങ്ങളിലില്ല എന്നുള്ളതാണ് കാര്യം. ഡൽഹിയിലെ ഏഴ് സീറ്റും ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റാണ്. ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യമാണ് ഇപ്പോൾ ഒരുമിച്ചാണ് മത്സരിക്കുന്നത്. പക്ഷേ ഡൽഹിയിൽ നേരത്തെ തന്നെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും പരസ്പര ശത്രുക്കളായിരുന്നു. ദേശീയ തലത്തിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ സഖ്യമായിട്ടുണ്ടെങ്കിലും ആ സഖ്യത്തിൻ്റെ ഒരു പൂർണ്ണമായിട്ടും അത് താഴേക്കിടയിൽ എത്തിയിട്ടില്ല എന്നുള്ളതിന് തെളിവാണ് ഈ സഖ്യത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് വരെ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെയൊരു കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സഖ്യം അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വോട്ട് ഷെയറിംഗ് നടക്കുമെന്നുള്ളൊരു പൂർണ്ണമായ വിശ്വാസമില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, അരവിന്ദ് കെജ്രിവാൾ, അതായത് അഴിമതി കേസിൽ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകിയിരുന്നു. ഈ ഇടക്കാല ജാമ്യത്തെ തുടർന്ന് അരവിന്ദ് കെജ്രിവാൾ അനുകൂലമായിട്ടുള്ളൊരു ട്രെൻഡുണ്ട് എന്നുള്ളൊരു പ്രചരണം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഏഴ് സീറ്റിൽ ഒന്നോ രണ്ടോ സീറ്റുകൾ ബി ജെ പിക്ക് നഷ്ടപ്പെടുമെന്നുള്ളൊരു പ്രചരണം ഉണ്ടായിരുന്നു. പക്ഷേ അത് സ്വാതി മാലിവാളിന് നേരെയുള്ള ആക്രമണത്തെ തുടർന്ന് അത് ബി ജെ പിക്ക് അനുകൂലമായിട്ട് വരികയാണ് ചെയ്തത്. അതുപോലെ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വളരെ ശക്തമായ, കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി ജയിക്കുന്നുണ്ടെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോഡിയുടെ കൂടെയാണ് ഡൽഹിയിലെ വോട്ടർമാരൊക്കെ നിൽക്കുന്നത്. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കൂടി ഉള്ളതിനേക്കാൾ അധികം വോട്ട് ബി ജെ പിക്കുണ്ട്. അത്രയും ശക്തമായ ഭൂരിപക്ഷമാണ് ഡൽഹിയിലെ ഏഴ് മണ്ഡലങ്ങളിലുള്ളത്. അതുകൊണ്ട് തന്നെ ഡൽഹിയിലെ ഏഴ് മണ്ഡലങ്ങളും കാര്യമായ ഒരു മറിച്ചൊരു റിസൾട്ട് ഉണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. ഏറ്റവും അധികം ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് ജമ്മു കാശ്മീരിലെ അനന്തനാഗ് മണ്ഡലം. ഇവിടെ പി ഡി പി നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ മെഹബൂബ മുഫ്തി, അതായത് മുഫ്തി മുഹമ്മദ് സയ്യിദിൻ്റെ മകൾ മെഹബൂബ മുഫ്തിയാണ് പി ഡി പിയുടെ സ്ഥാനാർത്ഥി. മറുഭാഗത്ത് നാഷണൽ കോൺഫറൻസ് ഉണ്ട്. പക്ഷേ ബി ജെ പി ആകട്ടെ ഇത്തവണ പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. അതിന് പകരം മുഫ്തി മുഹമ്മദിൻ്റെ മുഫ്തി മുഹമ്മദ് സയ്യിദ് മെഹബൂബ മുഫ്തിയുടെ പാർട്ടി പി ഡി പിയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു പോയ അത്ലഫ് ബുഖാരിയുടെ ആ മന്ത്രി, അദ്ദേഹം അവിടുന്ന് രാജിവെച്ച മന്ത്രിയാണ് അത്ലഫ് ബുഖാരിയുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ, അതായത് ജമ്മു കാശ്മീർ അവ അപ്പനി പാർട്ടി, ജമ്മു കാശ്മീർ അപ്പനി പാർട്ടിയുടെ സ്ഥാനാർത്ഥി സഫർ മൻഹാദിനെയാണ് ബി ജെ പി പിന്തുണയ്ക്കുന്നത്. ബി ജെ പി വളരെ ശക്തമായിട്ട് ഈ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നാഷണൽ കോൺഫറൻസും പി ഡി പിയും തമ്മിലാണ് പ്രധാനപ്പെട്ട മത്സരം. പക്ഷേ പി ഡി പിയുടെ ഒരു വിഘടിത വിഭാഗത്തെയാണ് ഇപ്പോൾ B B J P support ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മത്സരബലം എന്താണ് എനിക്കുമെന്ന് ഉറച്ചു പറയാൻ പറ്റില്ല. പക്ഷേ ബി ജെ പിക്ക് സാധ്യത കാര്യമായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ പി ഡി പിക്കും നാഷണൽ കോൺഫറൻസും ഏതാണ്ട് തുല്യമായ സാധ്യതയാണ് പരിഗണിക്കപ്പെടുന്നത് കാശ്മീരിൽ. കാശ്മീരിൽ കഴിഞ്ഞ തവണ ഒൻപത് ശതമാനം വോട്ട് പോളിംഗ് മാത്രമാണ് അനന്ത്നാഗിൽ നടന്നത്. പക്ഷേ ഇത്തവണ കാര്യമായ പോളിംഗ് ഉണ്ടാകുമെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ബാരാമുള്ളയിലും ഇതേപോലെ തന്നെ പോളിംഗ് കുറവായിരുന്ന ബാരാമുള്ളയിൽ കാര്യമായ പോളിംഗാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അനന്തനാഗിലും കാര്യമായിട്ട് പോളിംഗ് ഉണ്ടാവും. ഭരണഘടനയിലെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് നീക്കം ചെയ്തതിന് ശേഷം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. പക്ഷേ ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്നുള്ളത് ഒരു ആരോപണമായിട്ട് മറ്റ് പല പാർട്ടികളും ഉന്നയിച്ചിരുന്നെങ്കിൽ പോലും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. പക്ഷേ ബി ജെ പിക്ക് ഹിന്ദുക്കളായിട്ടുള്ള ഒരുപാട് ആളുകളുടെ വോട്ട് ഈ സ്ഥലത്തുണ്ട്. അതുകൊണ്ട് തന്നെ താമര ചിഹ്നത്തിലല്ലാത്തതുകൊണ്ട് അവർക്കൊന്നും വോട്ട് ചെയ്യില്ല എന്നുള്ളൊരു പ്രചരണവും നടക്കുന്നുണ്ട്. ഇതാണ് കാശ്മീരിലെ സ്ഥിതി. ബീഹാറിലെ എട്ട് സീറ്റിൽ ബീഹാറിലെ എട്ട് സീറ്റിൽ മൂന്ന് സീറ്റ് ജെ ഡി യുവിൻ്റെ സീറ്റായിരുന്നു. ഒന്ന് ബി ജെ പിയുടെ സഖ്യകക്ഷികളായ ആയ ഓരോന്ന് വീതം എ ജെ എസ് യുവിൻ്റെയും എൽ ജെ പിയുടെയും സീറ്റാണ്. അങ്ങനെ ബി ജെ പി സഖ്യകക്ഷികളുടെ അഞ്ച് സീറ്റും മൂന്ന് ബി ജെ പി സീറ്റും, അങ്ങനെ എട്ട് സീറ്റിലേക്കാണ് മത്സരം നടക്കുന്നത്. പക്ഷേ പ്രതിപക്ഷ പാർട്ടികളും പ്രതിപക്ഷത്തെ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ തേജസ്വി യാദവിനെ മുൻനിർത്തിക്കൊണ്ട്, അതായത് കോൺഗ്രസ് ആർ എൽ ഡി സഖ്യം കാര്യമായ നേട്ടമുണ്ടാക്കുമെന്ന് പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ബംഗാളിലെ ബീഹാറിലെ ഏറ്റവും പ്രമുഖമായ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ബി ജെ പിയും ജെ ഡി യുവും തന്നെയാണ്. അതിൻ്റെ തൊട്ട് പിറകിൽ മാത്രമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനം, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനം എടുത്തു നോക്കിയാൽ ആർ ജെ ഡിക്കുള്ളത്. ഇനി അഥവാ ആർ ജെ ഡിയെ ബി ജെ പിക്കും ജെ ഡി യുവിനും തുല്യമായൊരു പാർട്ടിയായി പരിഗണിക്കുകയാണെങ്കിൽ പോലും കോൺഗ്രസിന് വളരെ മോശമായ അടി അടിത്തറ മാത്രമാണ് ബംഗാളിൽ ബീഹാറിലുള്ളത്. അതുപോലെ തന്നെ ബി ജെ പിയുടെ കൂടെ ചെറിയ ചെറിയ പാർട്ടികളൊക്കെ തന്നെ ശക്തമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബീഹാറിൽ മറിച്ചൊരു മാറ്റം ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. എട്ട് സീറ്റിലും ബി ജെ പി സഖ്യം കാര്യമായ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. പിന്നീടുള്ള യു പി ആണ്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രമാണ് യു പി. പതിനാല് സീറ്റാണ് അവിടെ മത്സരം നടക്കുന്നത്. ആ പതിനാല് സീറ്റിൽ ഒരു സീറ്റിലാണ് എസ് പി കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പ് ജയിച്ചിരുന്നത്. നാല് സീറ്റിൽ ബി എസ് പി ആണ് ജയിച്ചിരുന്നത്. ബാക്കി ഒൻപത് സീറ്റിലാണ് ബി ജെ പി ജയിച്ചത്. പക്ഷേ കഴിഞ്ഞ തവണ ബി എസ് പിയും എസ് പിയും തമ്മിൽ സഖ്യമായിരുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇത്തവണ ബി എസ് പി എസ് പിയുടെ സഖ്യത്തില്ല, ബി എസ് പി സെപ്പറേറ്റ് മത്സരിക്കുകയാണ്. അപ്പം ഒരുമിച്ച് ബി എസ് പിയും എസ് പിയും ഒരുമിച്ച് മത്സരിച്ച സമയത്താണ് ബി എസ് പിക്ക് നാല് സീറ്റും എസ് പിക്ക് ഒരു സീറ്റും ബി ജെ പിക്ക് ഒൻപത് സീറ്റും കിട്ടിയത്. അതുകൊണ്ട് തന്നെ സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നാണ് ബി ജെ പിയുടെ ഒരു കാൽക്കുലേഷൻ.
ജാർഖണ്ഡിലെ നാല് സീറ്റും ബി ജെ പി തന്നെയാണ് നേടിയിരുന്നത്. അങ്ങനെ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റിലാണ് ജാർഖണ്ഡിൽ മത്സരം നടക്കുന്നത്. ജാർഖണ്ഡിൽ ഇപ്പോഴത്തെ പ്രത്യേകത, ജാർഖണ്ഡിലെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ശക്തമായ ആരോപണമാണ് ബി ജെ പി ഉയർത്തുന്നത്. ഒന്ന്, അവിടെ നുഴഞ്ഞുകയറ്റം നടക്കുന്നുണ്ട്. ആ നുഴഞ്ഞുകയറ്റം നടക്കുന്നതുകൊണ്ട് ജാർഖണ്ഡിലെ തദ്ദേശവാസികളായ ട്രൈബലായിട്ടുള്ള ആളുകളുടെ വനവും അതുപോലെ തന്നെ ഭൂമിയൊക്കെ നഷ്ടപ്പെടും എന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും അഴിമതി നിറഞ്ഞൊരു ഭരണകൂടമാണ് ഉള്ളത്. അവിടെ മുഖ്യമന്ത്രി ജയിലിലാണ്, ഹേമന്ത് സോറൻ ജയിലിലാണ്. ഹേമന്ത് സോറൻ അഴിമതിക്കാരനായ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം അഴിമതി കേസിൽ ഇപ്പോഴും ജയിലിൽ കഴിയാണ്. സുപ്രീം കോടതി പോലും അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം കൊടുത്ത സമയത്ത് പോലും അരവിന്ദ് ഹേമന്ത് സോറന് ജാമ്യം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു, കെജ്രിവാൾ രാജിവെച്ചില്ല. അങ്ങനെ അഴിമതിക്ക് അകത്തായ ഒരു മുഖ്യമന്ത്രിയുടെ പാർട്ടിയാണ് എന്ന ഒരു പ്രതിച്ഛായയാണ്, അല്ലെങ്കിൽ മോശം പ്രതിച്ഛായയാണ് ഇപ്പോൾ ജാർഖണ്ഡ് മുക്തി മോർച്ചയ്ക്കുള്ളത്, അല്ലെങ്കിൽ ജാർഖണ്ഡ് മുക്തി മോർച്ച കോൺഗ്രസ് സഖ്യത്തിനുള്ളത്. ഹേമന്ത് സോറൻ്റെ അഴിമതി കൂടാതെ മറ്റൊരു മന്ത്രി കൂടി ഇപ്പോൾ ജയിലിലാണ്, അല്ലെങ്കിൽ ഇ ഡിയുടെ കസ്റ്റ ഇ ഡി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു. കോടിക്കണക്കിന് രൂപയാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഇ ഡി കസ്റ്റഡിയിലെടുത്തത്, അല്ലെങ്കിൽ പിടിച്ചെടുത്തത്. ഈ തരത്തിൽ അഴിമതി നിറഞ്ഞൊരു സർക്കാരാണ് എന്നുള്ളൊരു ആരോപണമാണ് ജാർഖണ്ഡിലെ സർക്കാരിനെതിരായുള്ളത്. അതുകൊണ്ട് തന്നെ ആ നാല് സീറ്റിലും ബി ജെ പിക്ക് വളരെയധികം സാധ്യതയാണ് കൽപ്പിക്കപ്പെടുന്നത്. ആകെ മത്സരം നടക്കുന്നത് ജാർഖണ്ഡിലെ ജാംഷഡ്പൂരിൽ കാര്യമായ മത്സരം നടക്കുന്നു. മറ്റ് സീറ്റുകളിലൊക്കെ തന്നെ ഇരുപത്തിരണ്ടിനും മുപ്പത്തി ഒമ്പതിനും ശതമാനത്തിലധികം ഭൂരിപക്ഷമാണ് കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ജാർഖണ്ഡിലെ ക്ഷമിക്കണം ജാർഖണ്ഡിലെ ജാംഷഡ്പൂരിൽ കാര്യമായ മത്സരമാണ് നടക്കുന്നതെന്നാണുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. പിന്നീടുള്ളത് ഒഡീഷയാണ്. ഒഡീഷയിൽ ആറ് സീറ്റിലേക്കാണ് മത്സരം നടക്കുന്നത്. ഈ മത്സരം നടക്കുന്ന ആറ് സീറ്റിൽ നാലെണ്ണം ഒറീസയിലെ ബിജു ഭരണകക്ഷിയായ ബിജു ജനതാദളിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. രണ്ട് സീറ്റ് ബി ജെ പിയുടെ സീറ്റാണ്. ബി ജെ പി ജയിച്ചിരിക്കുന്നത് സാമ്പൽപൂരിലെ കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ സീറ്റും മറ്റൊന്ന് ഭുവനേശ്വറിലെ സീറ്റുമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒറീസയിലെ സർക്കാരിനെതിരായിട്ടുള്ളൊരു ശക്തമായ ആക്രമണമാണ് ബി ജെ പി നടത്തുന്നത്. മൊത്തത്തിൽ ഇരുപത്തിയൊന്ന് സീറ്റിൽ പതിനാല് സീറ്റ് വരെ ബി ജെ പിക്ക് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. നേരത്തെ എട്ട് സീറ്റാണ് കിട്ടിയിരുന്നത്. അപ്പോൾ ഈ ഒരു ആറ് സീറ്റിൽ എത്രത്തോളം ഈ രണ്ട് സീറ്റ് നിലനിർത്തുന്നതോടൊപ്പം ബാക്കി ബി ജെ ഡി കൈവശം വെച്ചിരിക്കുന്ന നാല് സീറ്റുകൾ എത്രത്തോളം സീറ്റുകൾ പിടിച്ചെടുക്കാമെന്നാണ് ബി ജെ പി നോക്കുന്നത്. അവിടെ ഇതേ സമയത്ത് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതുകൊണ്ട് പ്രാദേശിക വിഷയങ്ങൾ അല്ലെങ്കിൽ സംസ്ഥാന വിഷയം അവിടെ ചർച്ചാ വിഷയമാണ്. നവീൻ പട്നായിക്കിന് പകരം പാണ്ഡ്യനെ മുഖ്യമന്ത്രിയാക്കാനുള്ള ശ്രമം അവിടെ നടക്കുന്നുണ്ട്. അതിനെതിരായിട്ടുള്ളൊരു പ്രാദേശിക വികാരം ഇളക്കിവിടാൻ, അല്ലെങ്കിൽ ഒരു ഒറീസ സംസ്ഥാനത്ത് തമിഴ്നാട്ടുകാരനെ മുഖ്യമന്ത്രിയാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു I A S മുൻ I A S ഉദ്യോഗസ്ഥനായ പാണ്ഡ്യനെ മുഖ്യമന്ത്രിയാക്കാൻ ശ്രമിക്കുന്നു എന്നൊരു പരാമർശമാണ് അല്ലെങ്കിൽ ഒരു ആരോപണമാണ്. ആ ഒരു കാര്യത്തിലാണ് ബി ജെ പി ഊന്നൽ നൽകുന്നത്. അത് എത്രത്തോളം വിജയിക്കുമെന്ന് കണ്ടറിയാം. ഏതായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന സംസ്ഥാനങ്ങളായിട്ട് കണക്കാക്കുന്നതാണ് ബീഹാർ, ബംഗാളും ഒറീസയും. അതുകൊണ്ട് തന്നെ ഒറീസയിലും സ്ഥിതിഗതികൾ മാറുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പൊതുവെ നോക്കുന്ന സമയത്ത് നേരത്തെ ബി ജെ പിക്ക് അൻ അൻപത്തിയെട്ട് സീറ്റിൽ നാൽപ്പത്തി അഞ്ച് സീറ്റുകളാണ് ബി ജെ പി സഖ്യത്തിനുണ്ടായിരുന്നത്. ഈ സീറ്റുകൾ ബി ജെ പി നിലനിർത്തും, ചിലപ്പോൾ മെച്ചപ്പെടുത്താൻ കഴിയും, നിലനിർത്തും എന്ന് തന്നെയാണ് പൊതുവായിട്ടുള്ള വിലയിരുത്തൽ.